പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന സൈൻസിൽ നാലെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അതായത് തുറന്നു പറയാത്ത പ്രണയം. പുരുഷന്മാരിൽ ചില പുരുഷന്മാർ പ്രണയം തുറന്നു പറയില്ല. അപ്പോൾ അവർക്ക് പ്രണയമുണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഒന്നാമതായി ആ ഒരു പുരുഷൻ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ കണ്ണിൽ മാത്രമായിരിക്കും നോക്കി സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അവൻ്റെ ആ പെരുമാറ്റം അത്രയും മാന്യത ഉള്ളതായിരിക്കും എന്നുള്ളതാണ്. അതായത് അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ മാത്രമായിരിക്കും അവർ നോക്കുന്നത് എന്നുള്ളത്. ഇനി രണ്ടാമതായി അവൻ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ അവൻ എത്ര തിരക്കുണ്ടെങ്കിലും അവൻ നിങ്ങളുടെ കൂടെ തന്നെ സമയം ചിലവഴിക്കുവാൻ ആയിരിക്കും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അവൾക്ക് അല്ലെങ്കിൽ നിങ്ങളോട് അവർക്ക് ഒരു പ്രത്യേക വിഷയം സംസാരിക്കുവാൻ ഇല്ലെങ്കിൽ പോലും അവൻ നിങ്ങളുടെ കൂടെ ആയിരിക്കും സമയം ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്തു പറഞ്ഞാലും നിങ്ങളുടെ കൂടെ ചിലവഴിക്കുക എന്നത് മാത്രമായിരിക്കും അവൻ്റെ ആഗ്രഹം. ഇത് അവൻ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനായി എടുക്കാം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവൻ നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ എന്നുള്ളത് അവൻ അവളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ അവൻ അവൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുവാനും തയ്യാറാകും എന്നതാണ്. അതായത് എന്ത് ത്യാഗം ചെയ്യുവാനും അത്തരം പുരുഷന്മാർ തയ്യാറാവും എന്നുള്ളതാണ്. വളരെ അപൂർവമാണ് അങ്ങനെയുള്ള ഒരു പ്രണയം. ഇങ്ങനെയുള്ള പ്രണയം തിരിച്ചറിയുന്ന പെൺകുട്ടികൾ വളരെ അപൂർവമായിരിക്കും. പൊതുവേ ഇത് തിരിച്ചറിയുകയുമില്ല. അത്രയും അധികം വീക്ഷിച്ചാൽ മാത്രമേ തിരിച്ചറിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നോക്കിയായിരിക്കും ഇവരുടെ പ്രണയം തിരിച്ചറിയുവാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അവൻ്റെ ഉള്ളിൽ പ്രണയമുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ രണ്ട് കണ്ണുകളും അവളിലായിരിക്കും. എവിടെ പോയാലും അവളുടെ കൂടെ ഒരു നിഴൽ പോലെ അവനുണ്ടായിരിക്കും.
അപ്പോൾ അത് തൊട്ടടുത്തായിരിക്കില്ല, ദൂരെ എവിടെയെങ്കിലുമായിരിക്കും. കാരണം അവളെപ്പോഴും ഇവനെക്കുറിച്ച് ഓർക്കണം, അങ്ങനെ ഇവനെ ഇഷ്ടപ്പെടണം എന്ന ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. എപ്പോഴും കാണുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാട് ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകണം, അങ്ങനെ അങ്ങനെ അത് തിരിച്ചറിയണം എന്ന ഒരു ആഗ്രഹം കൊണ്ടാണ് ഇവൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ഇവളുടെ ഉള്ളിൽ പ്രണയം ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കും അവൻ ആ പരിസരത്ത് എവിടെയെങ്കിലും ചുറ്റിക്കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇത്തരം ആളുകൾ ആയിരിക്കും ഓടിയെത്തുന്നത് എന്നുള്ളതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരായിരിക്കും ഓടിയെത്തുന്നത്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ പോലെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. തുറന്നു പറയാത്തത് ഭയം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റാരോടെങ്കിലും ഈ പെൺകുട്ടിക്ക് പ്രണയമുണ്ടോ എന്നറിയില്ല, അതുമല്ലെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് കേൾക്കേണ്ടി വരുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ഇവർ തുറന്നു പറയാത്തത്. ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ്, അവൾക്ക് എന്നെ ഇഷ്ടമില്ല എന്ന് കേൾക്കുവാനുള്ള ഒരു ഭയം, ആ ഒരു വേദന, അത് കേൾക്കുവാനുള്ള ഒരു ബുദ്ധിമുട്ട്, അതുകൊണ്ടായിരിക്കാം പല ആളുകളും തുറന്നു പറയാത്തത്. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ഉള്ളിലുള്ള ഇഷ്ടം അവൾ എങ്ങനെയെങ്കിലും തിരിച്ചറിയണം എന്നുള്ളതാണ് അവൻ്റെ ആഗ്രഹം. അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് അറിയാൻ പാടില്ല. അത് പലരും തിരിച്ചറിയാറുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ അവളുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കുവാനും പറ്റും. അന്തർമുഖരായ ഇത്തരം പുരുഷന്മാരുടെ പ്രണയം പൂവണിയണമെങ്കിൽ ആ പെൺകുട്ടി തന്നെ മുൻകൈ എടുക്കണം എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന 4 സൈനെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സ്നേഹം ഏതുമായിക്കൊള്ളട്ടെ, അതിലെല്ലാം ഓരോ ഭാവങ്ങളുണ്ടായിരിക്കും. പല രീതിയിലുള്ള ഭാവങ്ങളിലൂടെയാണ് പ്രണയം മൊട്ടിട്ട് വിടരുന്നത്. ഒരു വ്യക്തിയിൽ പ്രണയം തുടങ്ങുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഇഷ്ടം നിങ്ങളോട് ഉണ്ട് എന്നുള്ളത് കൂടുതൽ നേരം നിങ്ങളെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ, അത് പല ദിവസം അവർ ആവർത്തിക്കുകയാണെങ്കിൽ ഒരു ഇഷ്ടം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. ഒരു വ്യക്തി നിങ്ങളെ എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാവാം, എന്നാൽ ആ വ്യക്തി എവിടെയെങ്കിലും മാറി നിന്ന് നിങ്ങളെ തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. അത് പല ദിവസങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു ഇഷ്ടം ഉണ്ട് എന്നതാണ്. ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ നിങ്ങളോടുള്ള ഇഷ്ടം അറിഞ്ഞിരിക്കും എന്നുള്ളതാണ്.
നിങ്ങളറിഞ്ഞില്ലെങ്കിലും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ നിങ്ങളോടുള്ള ഇഷ്ടം അറിഞ്ഞിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി പല സമയങ്ങളിലും നിങ്ങളുടെ അടുത്ത് അറിഞ്ഞോ അറിയാതെയോ വന്നു നിൽക്കുന്നുണ്ടാവാം. നിങ്ങൾ നോക്കുമ്പോൾ ചെറുതായി ഒന്ന് പുഞ്ചിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളോട് ഒരു ഇഷ്ടം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ കാണുമ്പോൾ പലതവണയായി മുഖമുയർത്തി നോക്കുക, അല്ലെങ്കിൽ നിങ്ങളെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുവാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അവരുടെ ഉള്ളിൽ ഒരു ഇഷ്ടം വരുമ്പോൾ മാത്രം അങ്ങനെ അത് സംഭവിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കാതെ അവർ നിങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു അവസ്ഥ അതാണത്. നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ മുഖം കുനിച്ചു പോകുക, അപ്പോഴും അവരുടെ നോട്ടം നിങ്ങളിലേക്കായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടം ഉണ്ട് എന്നുള്ളത്. പെട്ടെന്ന് നിങ്ങളെ ഫേസ് ചെയ്യാനുള്ള ഒരു മടി കൊണ്ടാണ് അവർ അങ്ങനെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ സൈൻസ് എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം തീർച്ചയായും അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്.